നീ ഇങ്ങനെ നോക്കിക്കൊണ്ട് വന്നോ അങ്ങേരെ നല്ല മിടുക്കി പെമ്പിള്ളേര് കൊത്തിക്കൊണ്ടു എന്റെ പേരെന്താ എവിടെന്നുട്ടിവിടുന്ന പൊട്ടാ നീ ഇതെങ്ങനെ വീണു എന്റെ ഒരു ഐഡിയാണ് നിങ്ങളിവിടെ ആൾക്കാരെ ആ മണ്ടന്മാരാക്കാണ് നിങ്ങളെ മണ്ടന്മാരാക്കാണ് ബിഗ് ബോസ് കയറാനുള്ള അടവാണ് ഭയങ്കര

കേരളം നടുങ്ങിയിരിക്കണം വിഷമിക്കാതിരിക്കേ ഇതിലും വലുത് ഏതാണ്ട് സത്യതീ കഴിഞ്ഞില്ലാണ്ടായിപ്പോലി ഒരു ഫോട്ടോഷൂട്ട് എന്തുകൊണ്ടാണ് എനിക്ക് പെണ്ണ് കിട്ടാത്തല്ല ഇവനെ സൂക്ഷിക്കണം ഇവൻ നമ്മളെ കൊഴപ്പിക്കാനുള്ള പരിപാടി ഇവനതിൽ എന്തോ കൈ ഉണ്ട് ഒളിക്കൽ കാർഡ് കാർഡ് നോക്കിയിരുന്നോ ആഗ്രഹിക്കുന്നുള്ള ഒരു പരിധി വേണ്ടേ േ ഞാൻ പോകുന്നു ബൈ ദ അപ്പൊ എങ്ങനെയാ ഇവിടെ തന്നെ കാണുവല്ലോ അല്ലേ